ഞങ്ങൾ അന്ന് ഒന്നും നോക്കിയില്ല, ഇട്ട ഡ്രസ്സോടെ ഞങ്ങൾ ഓടുക.
അടി മുതൽ ഇങ്ങനെ തെള്ളുകയാണ്. കാരണം വെച്ചാൽ വീടിൻ്റെ താഴെ ഭാഗത്ത് കൂടെയാണ് ഇത് പൊട്ടിയിട്ട് വരുന്നത്.
ഈ പിടുത്തം ഈ പിടുത്തം എങ്ങനെ ഞങ്ങൾ പിടിക്കും.
ഞങ്ങളിങ്ങനെ പിടിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ ഓടുകയാണ്.
എന്നിട്ടാണ് ഞങ്ങൾ പൊട്ടൽ വന്നപ്പോഴും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഞങ്ങളൊപ്പമുള്ളവരൊക്കെ പോകുന്നത് ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല.
ഞങ്ങൾ
ആ പൊട്ടൽ വന്നപ്പോൾ ഞങ്ങൾ എന്താ വിചാരിച്ചു, കാട് എന്നും പൊട്ടലല്ലേ അതുപോലെ ആകുമെന്ന് വിചാരിച്ച്. ഞങ്ങൾ ലോകം തന്നെ മുണ്ടക്കായിരുന്നു. ഞങ്ങൾ ലോകം തന്നെ ഞങ്ങളെ വിട്ടു പോയി. ഇനി ഞങ്ങൾ മുണ്ടക്കൈ പോയിട്ട് എന്താ കാര്യം? ഇനി ഞങ്ങൾക്ക് മുണ്ടക്കൈ വേണ്ട. ഞങ്ങൾ രക്ഷപ്പെട്ടത് പറഞ്ഞാൽ ഞങ്ങൾ രാത്രി ഒരു മണി, കരണ്ടും ഇല്ല വെളിച്ചവും ഇല്ല ഒന്നുമില്ല. ഒരു ഞങ്ങൾ നല്ല ഉറങ്ങുന്ന സമയത്താണ് ഭയങ്കര ഒച്ചയായിരുന്നു. എന്താ വെച്ചാൽ ഒരു കൊടുങ്കാറ്റ് പോലത്തെ ഒരു സൗണ്ട്. ആ സൗണ്ടിൽ വേഗം മോൻ എണിച്ച്, മൂപ്പരും എണിച്ച്, ഞാനും എണിച്ച്. എന്താ വെച്ചാൽ നമുക്ക് എത്ര ഉറക്കമാണെങ്കിലും നമുക്ക് ആ സൗണ്ട് നമുക്ക് മനസ്സിലാവും. അങ്ങനെ ഞങ്ങൾ പുറത്ത് വന്ന് നോക്കുമ്പോൾ വമ്പ സൗണ്ടായിരുന്നു.
അതായത് ഒന്നാമത്തെ പൊട്ടലാണോ അത്?
ആ ഒന്നാമത്തെ പൊട്ടലാണ് ആ സൗണ്ട്. അത് പൊട്ടുന്ന സമയത്ത് ഞങ്ങൾ വേഗം എണിച്ച്, മൂപ്പരും പിന്നെ ഇവർ ഞങ്ങളടുത്തായിരുന്നു. ഇവരെ ഞങ്ങൾ വിളിച്ച് ഫോണിൽ കൂടെ തന്നെ വിളിച്ച് വിളിച്ചപ്പോൾ ഇവരും പറയുന്നുണ്ട് ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല, ഞങ്ങൾ പേടിച്ച് എണിച്ചിട്ട് ഇരിക്കുകയാണ്, എന്താ സൗണ്ടെന്ന് നമുക്കറിയില്ല പറഞ്ഞു. അതിൽ മോൻ എന്താട്ടി, ഞങ്ങളെല്ലാവരും കൂട്ടി പിന്നെ മൂപ്പരും ഭർത്താവുണ്ട്, അവരും കൂടി ഞങ്ങൾ എന്താട്ടി വേഗം പുറത്ത് ചാടി. പുറത്ത് ചാടി നല്ല മഴയും കൊടയുമില്ല. ഇന്നലെ ഫുള്ള് നനഞ്ഞതോടെ ഞങ്ങൾ ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങളും മൂപ്പരും മോനും കൂടിയിട്ട് ഞങ്ങളൊരു റിസോർട്ടിൽ കൊണ്ടുപോയി. റിസോർട്ട് ഞങ്ങൾ നേരെ താഴെ പോകുകയാണെങ്കിൽ ഞങ്ങൾ എല്ലാവരും ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവും. ഞങ്ങൾക്ക് എന്തോ വേഗം റിസോർട്ടിലേക്ക് പോകാനാണ് തോന്നിയത്. പോയി അവിടെ എത്തിയപ്പോഴത്താണ് അടുത്ത പൊട്ടലും അടുത്ത പൊട്ടലും ഉണ്ടായി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി കൂട്ട പ്രാർത്ഥനയൊക്കെ ചെയ്ത് ചൊല്ലി ചൊല്ലി പിന്നെ കുഴപ്പമൊന്നുമില്ല. ഞങ്ങളങ്ങനെ നിന്ന് വൈകുന്നേരം അതിൻ്റെ അവിടെ നിന്നുള്ള കഞ്ഞിയൊക്കെ കുടിച്ച് അങ്ങനെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും എല്ലാവരും വന്നിട്ട് ഞങ്ങളെ താഴെ ഇറക്കി. താഴെ ഇറക്കിയിട്ടാണ് അതൊക്കെ പോയി.
വീടൊക്കെ പോയോ?
വീടൊന്നുമില്ല. ഞങ്ങൾ അന്ന് ഒന്നും നോക്കിയില്ല, ഇട്ട ഡ്രസ്സോടെ ഞങ്ങൾ ഓടുക.
പറഞ്ഞാൽ വീട് മറ്റേ ഈ ഭൂമി മേൽക്ക് വന്നിട്ട് കുലുങ്ങൂലേ, അടി മുതൽ ഇങ്ങനെ തെള്ളുകയാണ്. കാരണം വെച്ചാൽ വീടിൻ്റെ താഴെ ഭാഗത്ത് കൂടെയാണ് ഇത് പൊട്ടിയിട്ട് വരുന്നത്. അത് കാരണം രാത്രി കറണ്ടും ഇല്ല, വെളിച്ചവും ഇല്ല. എന്താ പറയുക, രണ്ട് പെണ്ണുങ്ങൾ ഈ റൂമിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് എങ്ങോട്ട് ഓടണം എന്നുള്ളത് ഒരു പിടിപാടും ഇല്ല. അങ്ങനെ ഞങ്ങൾ കൈ കോർത്ത് കൈ വിട്ടില്ല. ഞങ്ങൾ ഞങ്ങളിങ്ങനെ പിടിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ ഓടുകയാണ്.
ഈ പിടുത്തം ഈ പിടുത്തം എങ്ങനെ ഞങ്ങൾ പിടിക്കും. എന്നിട്ടാണ് ഞങ്ങൾ.
ഞങ്ങൾ രാത്രിക്കൊക്കെ ഏത് ഭാഗത്തേക്ക് ഓടണം എന്താണെന്ന് അറിയാത്ത ഞങ്ങൾ ജീവിതത്തിൽ ഈ കാലം വരെ ഞങ്ങൾ ഇങ്ങനത്തെ ഒരു കാര്യം ഞങ്ങൾ അനുഭവിച്ചിട്ടില്ല. ഞങ്ങൾ അത്ര വലിയൊരു ടെൻഷനാണ് ഞങ്ങൾ. ഇനി ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾക്ക് എവിടെ പോകണം എന്നുള്ളൊരു ഒരു ഇതുമില്ല. ഞങ്ങൾക്ക് ഇവിടെ വിട്ടെങ്ങനെ ഒരു ജീവിതം ഞങ്ങൾക്ക് വേണമല്ലോ. അത് എവിടെ ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് അറിയണില്ല. ആ ഒരു കാര്യത്തിൽ ഭയങ്കര വിഷമമാണ്.
ആ പൊട്ടൽ വന്നപ്പോഴും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഞങ്ങളൊപ്പമുള്ളവരൊക്കെ പോകുന്നത്. ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. ആ പൊട്ടൽ വന്നപ്പോൾ ഞങ്ങൾ എന്താ വിചാരിച്ചു, കാട് എന്നും പൊട്ടലല്ലേ അതുപോലെ ആകുമെന്ന് വിചാരിച്ച്. ഞങ്ങളൊപ്പം കളിച്ച് വളർന്ന് ഞങ്ങളൊപ്പം ജോലിയെടുത്ത് നിന്ന ആൾക്കാർ അവരെല്ലാവരും പോയി. ഞങ്ങൾ പിറ്റേ ദിവസം ഞങ്ങൾ അറിയണത് ഇത്രയും ആൾ ഞങ്ങൾ പോയിന്ന് താഴെ ഇറങ്ങിയതിൻ്റെ ശേഷമാണ് ഞങ്ങൾ അറിഞ്ഞത് ഇങ്ങനെ ഒരു സ്ഥലമൊക്കെയാണോ പോയതെന്ന്. അപ്പോഴാണ് ഞങ്ങളൊപ്പമുള്ളവരൊക്കെ പോയിന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. അല്ലെങ്കിൽ ഞങ്ങളും അവരുടെ കൂടെ പോകേണ്ടതായിരുന്നു.
മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലമേ ഇന്നില്ല.
ഇല്ല, മൊത്തം പോയി. ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത്. ഞങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട് ഇരിക്കുന്നുണ്ടെന്നൊക്കെ ഉള്ളൂ. ഞങ്ങളെ മനസ്സിൽ മൊത്തം ഫുള്ളും ടെൻഷനേ ഉള്ളൂ. ഞങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളൊരു ടെൻഷനേ ഉള്ളൂ. ഞങ്ങളെ കുട്ടികൾ, ഞങ്ങൾ എല്ലാവരും കൂടി ഇപ്പം ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ഒന്നും അറിയണില്ല. ഞങ്ങൾ ലോകം തന്നെ മുണ്ടക്കായിരുന്നു. ഞങ്ങൾ ലോകം തന്നെ ഞങ്ങളെ വിട്ടു പോയി.
ഈ റിസോർട്ടിൽ എത്തിയതിന് ശേഷം വീണ്ടും ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോഴേ നിങ്ങൾക്ക്
ആ
അന്നതിൻ്റെ ശേഷമാണ് ആ അന്നതിൻ്റെ ശേഷം
തോന്നിയോ തോന്നിയോ പിന്നെ നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല എന്നെങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയോ?
ആ ഞങ്ങൾക്ക് അപ്പം തന്നെ ഞങ്ങൾ സത്യമായിട്ട് ഞങ്ങളെല്ലാവരും ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത് ഇനി ഞങ്ങൾക്ക് എന്താ പെണ്ണുങ്ങൾ ആണുങ്ങളെ ആകെ കുഴഞ്ഞു പോയി, അത്രയും ആണുങ്ങളെ കുഴഞ്ഞു പോയി. ഞങ്ങളെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി. ഞങ്ങളൊക്കെ വിചാരിച്ച് ഇനി ഞങ്ങൾക്ക് ഒരു ജീവിതം ഉണ്ടാവില്ല എന്നെ ഞങ്ങൾ ഉറപ്പിച്ചു. അവിടുന്ന് രണ്ടാമത്തെ പൊട്ടിലും ഞങ്ങൾ അങ്ങനെ തന്നെ പ്രതീക്ഷിച്ചത്. ഇനി ഞങ്ങൾക്ക് ഞങ്ങൾ മുന്നിൽ ഇനി ഉണ്ടാവില്ല, ജീവനോടെ ഉണ്ടാവില്ല, അങ്ങനെ തന്നെ ഞങ്ങൾ പ്രതീക്ഷിച്ചത്.
നിങ്ങൾ ഇനി ഒരു വീട് വെ- വെക്കാനൊരു കിട്ടപ്പോൾ സ്ഥലമൊക്കെ കൊള്ളാലോ, വീണ്ടും മുണ്ടക്കൈയിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു പോകും.
ഒരിക്കലും ഇല്ല. ഇനി മുണ്ടക്കൈ ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് അത്രയും മനസ്സ് ഞങ്ങൾ മുട്ടി, ഞങ്ങളെ ആൾക്കാർ മൊത്തം പോയി. ഇനി ഞങ്ങൾ മുണ്ടക്കൈ പോയിട്ട് എന്താ കാര്യം? ഇനി ഞങ്ങൾക്ക് മുണ്ടക്കൈ വേണ്ട. ഇനി നിങ്ങളെല്ലാവരും കൂടിയിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങൾ ചെയ്യാൻ നോക്കുന്നല്ല, ഞങ്ങൾക്ക് ഇനി ഒരു മാർഗവും ഞങ്ങൾക്കില്ല. അത്രയേ ഉള്ളൂ.
അത് ഞങ്ങൾ നേരം വെളുത്ത് നോക്കുമ്പോൾ ആ പരിസരം കണ്ടിട്ട് ഞങ്ങളാകെ കൊയ്യാണ് ഞങ്ങൾ.
ഞങ്ങളെ നാടന്നെയാണോന്ന് ഞങ്ങൾക്ക് തന്നെ ഒരു തോന്നല്. മുണ്ടക്കൈ ഞങ്ങൾ കണ്ടിട്ട് തോന്നുക ഇത് ഞങ്ങളെ നാടന്നെ ആയിരുന്നോന്ന് ഞങ്ങൾക്കൊരു തോന്നല്.